അല്ല പ്രഭു, കർക്കടിയുടെ പുത്രൻ. അതാണ് എനിക്ക് അഭിമാനം.
വീറും വീര്യവും കൂടി ചേരുമ്പോൾ ജ്യേഷ്ഠൻ തന്നെ കൺമുൻപിൽ വന്ന് നിൽക്കുന്നത് പോലെ.
കുംഭകർണന്റെ ശരീര സൗഭാഗ്യം വർണ്ണിക്കുന്ന ഈ മഹാനുഭാവൻ ആരെന്ന് മനസ്സിലായില്ല?
വിഭീഷണൻ.
വിഭീഷണൻ. വിഭീഷണൻ കൊള്ളാം. രാമബാണത്തെ ഭയന്ന് രാമമന്ത്രം ഉരുവിടുന്ന അങ്ങേക്ക്
ഇവിടെന്ത് കാര്യം?
ഇവിടെ ഉള്ളവരാരും രാമനെ ഭയക്കുന്നില്ല, രാമബാണത്തെ. അതോ ശേഷിക്കുന്ന രാക്ഷസ വംശത്തെ മുഴുവൻ രാമബാണത്തിന് ഇരയാക്കാമെന്ന് വിചാരിച്ചോ? ബന്ധങ്ങളുടെ കണക്ക് പറഞ്ഞോളൂ ഈ വരവ്.
ക്ഷണിക്കാൻ ലങ്കയിലേക്ക്.
ക്ഷമിക്കണം, ഈ ക്ഷണം സ്നേഹത്തോടെ നിരസിക്കുന്നു ഭീമൻ. കാരണം സഹ്യമലയിലാണ് ഭീമനുള്ള ഉറ്റവർ. ഇവിടെ കിട്ടുന്ന സ്നേഹം മറ്റെങ്ങും ഭീമന് കിട്ടുകയുമില്ല. മാത്രമോ, തരം നോക്കി നിങ്ങൾ ചതിക്കില്ലെന്ന് ആര് കണ്ടു?
ഭീമ,
ചതിച്ചില്ലേ സ്വന്തം ജ്യേഷ്ഠനെ പോലും?
അവാസ്തവം പറയരുത്.
എങ്കിൽ പറയണം പ്രഭു, ലോക ജേതാവായ രാവണനെ നേരിട്ട് തോൽപ്പിക്കാൻ നിങ്ങളുടെ രാമന് കഴിയുമായിരുന്നോ? കേട്ടു ഭീമൻ, ശ്രേഷ്ഠനായ രാവണന്റെ ശിരസ് പത്തും ഛേദിക്കാൻ കഴിയാതെ പടക്കളത്തിൽ കാലിടറി നിന്നില്ലേ രാമൻ? ശിരസ്സൊന്ന് മുറിക്കുമ്പോൾ ആ സ്ഥാനത്ത് മറ്റൊന്ന് മുളയ്ക്കുന്നത് കണ്ട് പകച്ചുപോയില്ലേ രാമൻ?
സമ്മതിക്കുന്നു.
അപ്പോൾ രാവണന്റെ നാഭിയിലെ നിധികുംഭം തകർത്താൽ ആ മഹാനുഭാവൻ മരിച്ചു വീഴുമെന്ന ജന്മരഹസ്യം രാമൻ ഓതിക്കൊടുത്തതാര്?
ശങ്കിക്കണ്ട, ഈ വിഭീഷണൻ തന്നെ.
അതിന് രാവണൻ ചെയ്ത തെറ്റെന്ത്? സ്വന്തം സഹോദരിയുടെ നാസികാ കുറ്റങ്ങൾ ഛേദിക്കുവാൻ കൂട്ടുനിന്ന രാമനോട് തോന്നിയ പകയോ?
അല്ല, അതൊക്കെ അതൊക്കെ വെറും നിമിത്തങ്ങൾ മാത്രം ഭീമ.
ഏതൊക്കെ?
പൂർവജന്മത്തിലെ ഹിരണ്യാക്ഷനും ഹിരണ്യകശിപുവുമാണ് ഈ ജന്മത്തിലെ രാവണനും കുംഭകർണനും. ഏതു വിധത്തിലും നാരായണന്റെ കരങ്ങൾ കൊണ്ട് ഒരു മരണം വിധിക്കപ്പെട്ടവരാണവർ. ഭ്രാതൃപുത്ര ഭീമ, ലങ്കയുടെ ക്ഷണം നിരസിക്കില്ല എന്ന വിശ്വാസത്തോടെ മലയിറങ്ങുന്നു വിഭീഷണൻ.
ഇല്ല, ഇല്ല, നിരസിക്കുന്നില്ല. വരും ഭീമൻ ലങ്കയിൽ. അന്ന് എന്റെ പിതാവിനെ കൊന്നതിന്, പിതൃതുല്യനായ വിരാധനെ വധിച്ചതിന്, എന്റെ പെറ്റമ്മയെ വിധവയാക്കിയതിന് പകരം വീട്ടിയിട്ട് ശംഖചക്ര ഗദാധാരിയായ നിങ്ങളുടെ രാമനെ നാരായണനെ തോൽപ്പിച്ചിട്ട് വരും അന്ന്.
ഭീമ, അത് നിന്റെ അഹം, അഹന്ത, നാരായണനെ നന്നായി അറിയാത്തതിലുള്ള അജ്ഞത. അതുകൊണ്ട്.